ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ പേര് നമുക്ക് ചോദിക്കാറുണ്ട്, ചെറിയ സൈസിൽ അല്ലെങ്കിൽ വലിയ സൈസിൽ നിങ്ങൾക്ക് കസ്റ്റമർ സൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർണമെൻറ്റ്സ്, അതായത് ആംഗ്ലറ്റ്സ് തരാൻ പറ്റുമോ എന്നുള്ളത്. നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. അത് എല്ലാ മോഡൽസും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റാറില്ല. കാരണം വേറൊന്നുമല്ല, അതിന്റെ അനുസരിച്ചുള്ള ഓരോ പോയിന്റുകൾ ഉണ്ടാവുമല്ലോ. അതായത് ഇപ്പോൾ ഈ ഒരു പരസ്പരം ഈ ഒരു പരസ്പരം മോഡൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് തരണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാനതിന്റെ എന്താ പറയുക മേക്ക് ചെയ്യുന്ന ആളല്ല. അപ്പം നമുക്കിത് ഹോൾസെയിൽ എടുത്തിട്ട് റീറ്റെയിൽ കൊടുക്കാം. നമ്മൾ ഹോൾസെയിലും കൊടുക്കാറുണ്ട് കേട്ടോ. ഹോൾസെയിൽ റേറ്റിന് തന്നെയാണ് നമ്മൾ മാക്സിമം കൊടുക്കാറുള്ളത്. അപ്പോൾ ദാ ഈ ഒരു മോഡൽസ്, ഏതൊക്കെ മോഡൽസ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു മൾട്ടി കളർ സ്റ്റോൺ വന്നിട്ടുള്ളത് റൗണ്ടിൽ വന്നിട്ടുള്ളതും, അതേപോലെ തന്നെ ഈ മൾട്ടി കളർ വന്നിട്ടുള്ളത് ഹാർട്ട് ഷേപ്പ്, കുറച്ച് വലിയ ഹാർട്ടാണ് അത്. അതേപോലെ തന്നെ ഒരു ബ്ലാക്കിൽ വന്നിട്ടുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു ഹാർട്ട്, അതേപോലെ മൾട്ടി കളറിൽ വന്നിട്ടുള്ള പിന്നെ എന്താ പറയുക ഹാർട്ട്, പിന്നെ ഇത് മൾട്ടി കളറിൽ വന്നിട്ടുള്ള സ്ക്വയർ, അതുപോലെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അതായിട്ടുള്ള ഈ ഒരു ഹാങ്ങിങ്, ബ്ലാക്ക് ഹാങ്ങിങ് വന്നിട്ടുള്ള ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ഒരു അഞ്ച് സെറ്റ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സെറ്റാണ് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുക കേട്ടോ, നിങ്ങൾ പറയുന്ന സൈസിൽ. അപ്പോൾ നിങ്ങൾ ഓർഡർ തരുമ്പോൾ കൺഫേം ആക്കിയിട്ട് തരാം. നിങ്ങൾ സൈസ് പറയാ പറയണം. പക്ഷേ അതിന്റെ കൂടെ തന്നെ നിങ്ങൾ നൂലിൽ അളന്നിട്ട് അത് സ്കെയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ടാപ്പ് വെച്ചിട്ടോ ഉള്ളൊരു ഫോട്ടോ ഒന്ന് ജസ്റ്റ് നിങ്ങൾ റെഫറൻസ് തരണം കേട്ടോ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണ്, എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് കുറേ കൂടുതലാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞ സൈസ്, കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന സൈസ് നിങ്ങൾ എടുക്കുന്ന മെഷർമെൻ്റ് ആയിരിക്കണം എന്നില്ല. അത് ചില ആളുകൾക്ക് സെൻറ്റിമീറ്റർ ഏതാണെന്നാണ് ഇഞ്ച് ഏതാണെന്ന് അറിയാൻ പറ്റാത്ത ആളുകളുണ്ട് കേട്ടോ. എല്ലാവരും അതേപോലെ തന്നെയല്ല, ചില ആളുകൾക്ക് അത് അറി അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ഇനി നിങ്ങൾക്ക് അതും കാണിച്ചു തരണോ വേണ്ടല്ലോ. അപ്പോൾ അറിയാലോ, ഒന്നെങ്കിൽ സ്കെയിൽ സ്കെയിൽ എല്ലാവരും വീട്ടിലുണ്ടാവില്ല, സ്കൂളൊക്കെ പഠിക്കുന്ന കുട്ടികളൊന്ന് സ്കെയിൽ വെച്ചിട്ട് ഫോട്ടോ വിട്ടുതരാം, അല്ലെങ്കിൽ സ്റ്റാപ്പിൽ വിട്ടുതരാം. എന്നാൽ തന്നെ എനിക്ക് മനസ്സിലാവും ഇത് എത്ര സൈസ് വരുന്നുണ്ടെന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഇത്ര ഐറ്റംസാണ് നമുക്ക് എന്താ പറയുക കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത്ര ഐറ്റംസേ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാത്തതൊക്കെ നമുക്ക് ഓൾറെഡി റെഡിമെയ്ഡായിട്ട് സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ. അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റില്ല. കാരണം അറിയാലോ, ഇതൊക്കെ നമുക്ക് എങ്ങനെ കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുക. അപ്പോൾ കുറേ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്, ഡീറ്റെയിൽസ് വരുന്നുണ്ട് കേട്ടോ. ഡീറ്റെയിൽസ് വീഡിയോ വരുന്നുണ്ട്, വൈകാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. Thank you.